നമസ്കാരം. സി പി ഐ എമ്മിനെ വീണ്ടും വെല്ലുവിളിച്ച് P V Anvar M L A. ഇന്ന് തീരുമാനിച്ചാൽ ഇരുപത്തഞ്ച് പഞ്ചായത്തുകൾ എൽ ഡി എഫിന് നഷ്ടമാകും. അതിലേക്ക് പോകാനാണോ എന്ന് സി പി എം ആലോചിക്കണം. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പി വി അൻവറിന്റെ കുടുംബമുണ്ട്. പൊതുസമ്മേളനത്തിലേക്ക് വരണമെന്ന് ഫോണിൽ വിളിച്ചു പോലും ഒരാളോടും പറഞ്ഞിട്ടില്ല. പൊതുസമ്മേളനം വിപ്ലവത്തിന്റെ ഭാഗമായാണെന്നും പി വി അൻവർ പറഞ്ഞു. സ്വർണ്ണക്കടത്തിൽ തലയ്ക്ക് വെളിവില്ലാതെ മുഖ്യമന്ത്രി സംസാരിക്കുന്നുവെന്നും പി വി അൻവർ പറഞ്ഞു. തനിക്കെതിരെ കേസുകൾ ഇനിയും വരും, അത് പ്രതികാര നടപടിയാണ്. നിയമസഭാ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ താൻ ഉണ്ടാകില്ലെന്നും പി വി അൻവർ പറഞ്ഞു. വല്ലാത്ത പ്രതിസന്ധിയുണ്ടാക്കുന്ന ബാപ്പയെ മകൻ കുത്തിക്കൊല്ലുന്നതും പിന്നീട് ആത്മഹത്യ ചെയ്യുന്നതോ നാടുവിടുന്നതോ കണ്ടിട്ടില്ലേ? സ്വർണ്ണക്കള്ളക്കടത്തിൽ പി വി ശശിക്ക് പങ്കുണ്ട്. ഒരു എസ് പി മാത്രം വിചാരിച്ചാൽ ഇതൊന്നും നടത്താനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പൊതുയോഗത്തെ ജനങ്ങൾ വിലയിരുത്തട്ടെയെന്നും പൊതുയോഗം വിപ്ലവമാകുമെന്നും പറഞ്ഞു. അത് സംഭവിച്ചു. പി വി അൻവറിന്റെ നെഞ്ചത്ത് കയറാതെ സർക്കാർ യുവാക്കളുടെ കാര്യം നോക്കണം. സി പി ഐ എം വെല്ലുവിളിച്ചാൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്. തന്നെ വർഗീയവാദിയാക്കാനാണ് ശ്രമം. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് സംബന്ധിച്ച് സർവേ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk Bharathabhumi.